കസ്റ്റംസ് എടുക്കുന്ന കേസ് അതിനേക്കാൾ വ്യത്യസ്തമാണ്. രാജ്യത്തെ കസ്റ്റംസിന് ചില നിയമങ്ങളുണ്ട്. ഈ രാജ്യത്തേക്ക് എന്ത് സാധനവും നിയമപരമായി കൊണ്ടുവരാം. അങ്ങനെ നിയമപരമായി ഒരു സാധനം കൊണ്ടുവരണമെങ്കിൽ അത് ഇറക്കുമതി ചെയ്യുന്നതിന് അനുമതിയുള്ളതാവണം. ഇവിടെ മതഗ്രന്ഥങ്ങൾ ഇറക്കുമതി ചെയ്യണമെങ്കിൽ അതൊരാളുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവരാം. അല്ലാതെ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി മതഗ്രന്ഥങ്ങൾ ഇറക്കുമതി ചെയ്യണമെങ്കിൽ അതിന് മുൻകൂട്ടിയുള്ള അനുമതി വേണം. അങ്ങനെ ഒരു അനുമതിയില്ലാതെ സംഭാവനയായി ആണെങ്കിൽ കൂടി മതഗ്രന്ഥങ്ങൾ കൊണ്ടുവന്നു എന്നത് കസ്റ്റംസ് നിയമത്തിന് ലംഘനമാണ്. ആ മതഗ്രന്ഥത്തിന്റെ വില ഈടാക്കുകയും ആ വിലയ്ക്ക് അനുസൃതമായ നികുതി അടയ്ക്കുകയും ചെയ്യണം, ഈ അനുമതി ഉണ്ടെങ്കിൽ കൂടി. ഇവിടെ കോൺസുലാർ ജനറൽ ഓഫീസിലേക്ക് എന്ന വ്യാജേനെ മതഗ്രന്ഥങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. അത് നിയമവിരുദ്ധമാണ്, കസ്റ്റംസ് നിയമത്തിന് ലംഘനമാണ്. അതിൽ പ്രതി ചേർക്കാം. വലിയൊരു പ്രശ്നമുണ്ട്. വെളുപ്പിച്ചിരിക്കുന്നത് കസ്റ്റംസ് ആണ്. കസ്റ്റംസ് വെളുപ്പിക്കുമ്പോൾ ആ മതഗ്രന്ഥത്തിന്റെ മറവിൽ സ്വർണം കൊണ്ടുവന്നു എന്ന സംശയം കൂടി ഉണ്ടാവണം. അതായത് നമുക്കറിയാം, അവിടുന്ന് മതഗ്രന്ഥങ്ങൾ കയറ്റി അയക്കുന്നു ഏതാണ്ട് അയ്യായിരത്തോളം കിലോഗ്രാം, ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം പാഴ്സലുകൾ. ഈ പാഴ്സൽ മാർച്ച് മാസത്തിൽ, അതായത് സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ വിവാദമാകും ജൂലൈയിലാണ്. അതിനൊക്കെ മുമ്പ് മാർച്ചിലാണ് ഈ മതഗ്രന്ഥങ്ങളുടെ കെട്ടുകൾ കാർഗോ കോംപ്ലക്സിലെത്തുന്നത്. അവിടെ നിന്ന് ഒരു വെള്ളിയാഴ്ച ആയിട്ട് കൂടി, കോൺസുലേറ്റിന് അവധി ദിവസമായിട്ട് കൂടി ധൃതി പിടിച്ചൊരു ലോറിയിൽ ഇത് കയറ്റി നേരെ കോൺസുലേറ്റിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കോൺസുലേറ്റിൽ നിന്ന് അന്ന് തന്നെ ഈ മുപ്പത് പാഴ്സലുകൾ സിയാപ്റ്റിലേക്ക് പോവുകയാണ്. സിയാപ്റ്റ് ജലീലിന്റെ സ്വന്തം സ്ഥാപനമാണ്. ജലീൽ മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, സിയാപ്റ്റിന്റെ ചെയർമാൻ കൂടിയാണ് ജലീൽ. മാത്രമല്ല, ജലീലിന്റെ നോമിനിയാണ് അവിടുത്തെ അന്നത്തെ സിയാപ്റ്റിന്റെ സിയാപ്റ്റിന്റെ എം ഡിയും സിഇഒയും ഒക്കെ. അതും യു ഡി എഫ് മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അവിടെ നിന്ന് ജലീൽ ബോധപൂർവം കൊണ്ടുവന്ന് സിയാപ്റ്റ് നിയമിക്കുന്നു. സിയാപ്റ്റിന്റെ ചുമതലയുള്ളപ്പോൾ തന്നെ ശ്രീകാര്യം വനിതാ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പളുടെ ചുമതല കൊടുക്കുന്നു. സിയാപ്റ്റിൽ നിന്ന് വേഗം, വളരെ വേഗം, അതായത് ഈ ഇടപാട് കഴിഞ്ഞ ഉടൻ തന്നെ എൽ ബി എസിന്റെ ഡയറക്ടറായി നിയമിക്കുന്നു. ഇതൊക്കെ തർക്കങ്ങളും നിയമപ്രശ്നങ്ങളും ഉള്ളതാണ്. ആ മാത്രമല്ല, ഇങ്ങനെ സിയാപ്റ്റിലേക്ക് കൊണ്ടുപോയ ഈ ഖുറാൻ ഒരിടത്തും സിയാപ്റ്റിലെ ഒരു രേഖയിലും എഴുതപ്പെട്ടിട്ടില്ല. സിയാപ്റ്റിലേക്ക് പോയി എന്നതിന് തെളിവുണ്ട്. സിയാപ്റ്റിൽ നിന്നും ഒരു വാഹനത്തിൽ ഇത് എടപ്പാളിലേക്ക് പോയി എന്നതിന് തെളിവുണ്ട്, ഇരുപത്തിയെട്ടോളം ബാഗുകൾ. പക്ഷെ സിയാപ്റ്റിൽ റെക്കോർഡ്സിൽ അതില്ല. മാത്രമല്ല, അവിടുത്തെ മറ്റൊരു വാഹനത്തിൽ അവിടുത്തെ ചുമതലക്കാരനായ ഡ്രൈവറെ മാറ്റി ഒരു സ്വകാര്യ ഡ്രൈവറെ ഉപയോഗിച്ച് മറ്റൊരു വാഹനം ബാംഗ്ലൂർക്ക് പോയി ഒരു പാഴ്സലുമായി.
ഇവിടെയാണ് പ്രശ്നം. ബാംഗ്ലൂരാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ കേന്ദ്രം. നമുക്കറിയാം, അനൂപ് മുഹമ്മദിനെയൊക്കെ പിടികൂടിയത് ബാംഗ്ലൂരിൽ നിന്നാണ്. കെ ടി റമീസാണ് ഇവരുടെയൊക്കെ സൂത്രധാരൻ. അദ്ദേഹമൊക്കെ എത്തപ്പെട്ടത് ബാംഗ്ലൂരാണ്. അങ്ങോട്ട് പോയ ആ ഒരു ബാഗേജിൽ എന്താണ്? സ്വർണമായിരുന്നോ? അതായത് ജലീലിനെ സ്വീകരിച്ച് സിയാപ്റ്റിലെത്തിച്ച് വിതരണം ചെയ്ത അതിൽ ഒരു ബാഗേജിൽ സ്വർണമായിരുന്നു. മാത്രമല്ല, എടപ്പാളിലേക്ക് പോയ ആ ഇരുപത്തിയെട്ട് പാക്കേജ് ഖുറാനിൽ എത്ര എണ്ണം ഖുറാനായിരുന്നു? അതിൽ എന്തെങ്കിലും സ്വർണമുണ്ടായിരുന്നോ? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും ജലീൽ. അത് ഒരു സ്വർണ്ണക്കടത്താണ് എന്ന് വ്യക്തമായാൽ ജലീൽ എല്ലാ കേസിലും പ്രതിയാവും. കസ്റ്റംസിന്റെ കേസിലും പ്രതിയാകും, ഇ ഡിയുടെ കേസിലും പ്രതിയാകും, എൻ I എയുടെ കേസിലും പ്രതിയാകും.